ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഹിന്ദിയിൽ കണ്ട പോലത്തെ ഒരു സീനല്ല ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചത്. ഹിന്ദിയിൽ ശരിക്കും പറഞ്ഞാൽ മാല മോഷ്ടിക്കണത് നമ്മുടെ ശ്യാം ആണെങ്കിലും ആ മാല ഇടുന്നത് ശ്രുതിയുടെ ബാഗിലാണല്ലോ. ആദ്യം നിന്ന് ശ്രുതിനെ രക്ഷിക്കണത് ആ വീട്ടിലെ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു ആടാണ് കേട്ടോ. പക്ഷെ ഇതിൽ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു ആടില്ലാത്തത് കൊണ്ട് തന്നെ ശ്രുതിയുടെ ബാഗിൽ തന്നെയാണ് മാല കിട്ടുന്നതായിട്ടാണ് കാണിക്കണത്. പക്ഷെ ശ്രുതി അത് എടുക്കില്ലെന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട് ലാവണ്യം, അതുപോലെ തന്നെ അഞ്ജലിയും മുത്തശ്ശിയൊക്കെ. പക്ഷെ മനോരമക്ക് ഒരേ കാര്യം, എന്താണ് ഇവള് തന്നെയായിരിക്കും മാല മോഷ്ടിച്ചത് പറയണം. അങ്ങനെ ശ്രുതിയുടെ ബാഗ് തപ്പുമ്പോൾ ബാഗ് നോക്കണ സമയത്ത് ആ മാലയും കിട്ടുന്നുണ്ട്. മാല കിട്ടുമ്പോഴേക്കും ശ്രുതിക്ക് ആകെ വല്ലാത്ത പോലെ ആവാണ്. കാരണം താനൊരു കള്ളിയാണെന്നാണല്ലോ ഇനിയിപ്പോ ഇവർ വിചാരിക്കാന്നൊക്കെ ആലോചിച്ചിട്ട് ശ്രുതിക്ക് ആകെ വിഷമമാവാട്ടോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ മിക്കവാറും അശ്വിൻ ഇടപെടുമെന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അശ്വിൻ തന്നെയായിരിക്കും പറയുന്നുണ്ടാവുക, മാല അറിയാതെ അവിടെ വീണ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബാഗ് ഇവളുടെ ബാഗാന്ന് തന്നെ വിചാരിച്ചില്ല, ആ ബാഗിലേക്ക് ഇട്ട് വെച്ചെന്ന് എന്തിലൊക്കെ അശ്വിൻ പറയുകയാണെങ്കിൽ പിന്നെ ആ വീട്ടിൽ ആരും ഒന്നും തന്നെ മിണ്ടില്ല. മാത്രമല്ല ഹിന്ദിയിലൊരു സീനുണ്ട്, ഈ മാല മോഷ മാല ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ അഞ്ജലി ഈ കാര്യങ്ങളൊക്കെ അശ്വിനോട് പറയുമ്പോൾ അശ്വിൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഒരിക്കലും ശ്രുതിനെ പോലത്തെ ഒരു പെൺകുട്ടി മോഷ്ടിക്കില്ല. കാരണം ഇന്നത്തെ സംഭവത്തോടു കൂടി അശ്വിന് ഒരു കാര്യം മനസ്സിലായി, ശ്രുതിയുടെ മനസ്സെന്ന് പറഞ്ഞാൽ വളരെ പാവമാണ്, പുറമേ കാണിക്കുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ആള് ഭയങ്കര പാവമാണ് എന്ന് നമ്മുടെ അശ്വിനെ മനസ്സിലായതാണെന്ന്. അതുകൊണ്ട് തന്നെ അശ്വിനെ അശ്വിൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും ചെയ്യും, ഒരിക്കലും ശ്രുതി ഒരാളുടെ മൊട്ടുസൂചി പോലും ആഗ്രഹിക്കാത്ത ഒരു പെൺകുട്ടിയാണെന്ന്. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് വേണ്ടി ശക്തമായിട്ട് വാദിക്കുക തന്നെ അശ്വിൻ ചെയ്യും. എന്തായാലും കാത്തിരുന്ന് കാണാൻ. ഹിന്ദിയായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. നാളത്തെ എപ്പിസോഡ് സ്പെഷ്യൽ എപ്പിസോഡായിരിക്കും, നമുക്ക് കാത്തിരുന്ന് കാണാട്ടോ എന്തായാലും. പിന്നെ ഞാൻ പറയുന്ന എപ്പിസോഡ്സും റിവ്യൂസും കാര്യങ്ങളൊക്കെ തന്നെ ഹിന്ദിയിലെ ഭാഗങ്ങളാണ്. അപ്പൊ ചെറിയ വ്യത്യാസങ്ങൾ ചിലപ്പോൾ മലയാളത്തിൽ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് അറിയാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. Good night, take care, bye bye.